മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള ഒരു നടി തന്നെയാണ് സ്റ്റാർ മാജിക്കിലെ anumol. സ്റ്റാർ മാജിക് എന്ന പരിപാടിയിലൂടെയാണ് അനുമോളിന് ഇത്രയും ആരാധകരുണ്ടായത്. ഈ അടുത്തിടെയും താരം നടത്തിയ ഒരു തുറന്നു പറച്ചിൽ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. എന്നാൽ ബസ്സിൽ യാത്ര ചെയ്ത അനുമോൾക്ക് ഒരു വ്യക്തിയിൽ നിന്നുമുണ്ടായ അനുഭവം വളരെയധികം വേദനിപ്പിക്കുന്നത് തന്നെയാണ്. ആദ്യമായിട്ടാണ് ഇക്കാര്യം തുറന്ന് സംസാരിക്കുന്നത്. പല പെൺകുട്ടികളും ഈ കാര്യങ്ങളൊന്നും പ്രതികരിക്കില്ല. ചിലപ്പോൾ അത് തുറന്നു പറയാനും മടിക്കും. കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തുമൊക്കെ ഞാൻ ഒറ്റയ്ക്ക് പോകുന്ന ഒരു വ്യക്തിയാണ്. അതിനെനിക്ക് ധൈര്യം തന്നത് എൻ്റെ അമ്മ തന്നെയാണ്. ഒരിക്കൽ ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്നു താൻ. അരികിൽ ഒരാളിരുന്ന് ഉറങ്ങുകയായിരുന്നു. ഞാൻ കൈ മുന്നിലെ കമ്പിയിൽ പിടിച്ചിരിക്കുകയുമായിരുന്നു. പെട്ടെന്ന് അയാൾ എൻ്റെ മാറിടത്തിൽ തൊടുന്നതായി എനിക്ക് തോന്നി. ഞാൻ തിരിഞ്ഞു നോക്കിയതും അയാൾ പെട്ടെന്ന് കൈവലിച്ചു. അതിലെനിക്ക് എന്തോ കള്ളലക്ഷണം തോന്നി. താൻ മാസ്കും പർദ്ദയും ഷോളുമൊക്കെ ധരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ആരാണെന്ന് ആളുകൾക്ക് മനസ്സിലായില്ല. ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ബോട്ടിലും ബാഗും എടുത്ത് അയാളുടെ തലയ്ക്കും മുഖത്തും അടിച്ചു. മുഖത്ത് മാന്തുകയും ചെയ്തു. കണ്ടക്ടറൊക്കെ ഓടി വന്ന് അയ്യോ വിട്ടേരെ എന്ന് ഒടുവിൽ പറയുകയായിരുന്നു. അപ്പോഴേക്കും അയാൾ ഓടിക്കൊണ്ടിരുന്ന ബസ്സിൽ നിന്നും എടുത്തു ചാടാൻ നോക്കി. കൊടുക്കാനുള്ളതൊക്കെ ഞാൻ അപ്പോൾ തന്നെ കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഒരു പെൺകുട്ടിക്ക് ആരുടെയെങ്കിലും ഭാഗത്തുനിന്ന് മോശമായി പെരുമാറ്റം ഉണ്ടായാൽ കൂടെ നിൽക്കുന്നവർ വെറുതെ കൈയും കെട്ടി നോക്കി നിൽക്കുകയാണ് ഇപ്പോൾ പതിവ്. എന്ത് തരം മനുഷ്യരാണ് ഇവരൊക്കെ എന്ന് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. വിട്ടേരെ വിട്ടേരെ എന്നാണ് ആ വ്യക്തി പറഞ്ഞത്. അവരുടെ കുടുംബത്തിലെ ആരോടെങ്കിലുമാണ് ഇങ്ങനെ ചെയ്തെങ്കിൽ അവരോടും ഇതാകുമോ പറയുന്നത്? എന്നാൽ അനു ചെയ്തത് തന്നെയാണ് ഏറ്റവും നല്ല കാര്യമെന്നും കൊടുക്കേണ്ടത് ആ സമയത്ത് തന്നെ കൊടുക്കണമെന്നും അതിനുശേഷം അവൻ ഒരു പെണ്ണിന്റെ ദേഹത്തും കൈവയ്ക്കാൻ തോന്നില്ല എന്നുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്.